ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം നിങ്ങൾക്ക് തംബ്ലൈൻ കണ്ടപ്പോൾ തന്നെ എന്താണ് ഇന്നത്തെ ടോപ്പിക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ആഫ്രിക്കക്കാരെ ഹെയർ ബ്രൈഡിങ്ങിനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ മുടി കെട്ടിയ ടൈമിൽ എന്നോട് ഒരുപാട് ചോദിച്ച കുറേ കാര്യങ്ങളുണ്ട്. എടി, ആഫ്രിക്കക്കാരെ എങ്ങനെയാണ് അവർ തല കുളിക്കുക, അവർ എത്ര നാൾ ഈ മുടികെട്ട് കൊണ്ട് നടക്കും, അവരെങ്ങനെയാണ് അവരെ ഹെയർ കെയർ കാര്യങ്ങളൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ള എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു മുടി കെട്ടുന്ന മുടി കെട്ട ഇരുന്ന് കൊടുക്കുന്ന ആളെ നിങ്ങൾക്ക് പല വീഡിയോയിലും കണ്ടിട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. ബ്ലഷാണ് ഇത്. ഞാൻ അവിടെ കോങ്കോയിലുള്ള ടൈമിൽ എടുത്തിട്ടുള്ള വീഡിയോസ് ആട്ടോ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ മുടി കെട്ടുന്ന ഏറ്റവും കുറവ് വേണ്ട ടൈം എന്ന് പറയുന്നത് രണ്ട് മണിക്കൂർ. രണ്ട് മണിക്കൂർ കുറവ് എന്തായാലും വേണം. ഇവരെന്തെങ്കിലും മുടി കൂടുതലായിട്ട് എന്തെങ്കിലും ഒരു ഹെയർ ബ്രൈഡിങ് പുതിയതായിട്ട് ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ കൂ എന്ന് പറയുക എക്സ്ട്രാ മുടി വെച്ചിട്ട് അതിലെന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ ആട്ടോ ഇവർക്ക് കൂടുതൽ ടൈം വേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ രണ്ട് മണിക്കൂറിലൊക്കെ ഇപ്പോൾ ഈ ബ്ലഷ് ചെയ്യുന്ന ഹെയർ സ്റ്റൈലിനൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഇവരൊരു തല കുളിക്കോ ഇവർ തല കുളിക്കോ എന്നായിരുന്നു ഏറ്റവും കൂടുതൽ ചോദിച്ചത്. ഞാൻ മുടി കെട്ടിയ ടൈമിൽ നീ തല കുളിച്ചിരുന്നോ എന്നൊക്കെ ആയിരുന്നു ചോദ്യം. ഇവരൊരു ഹെയർ സ്റ്റൈൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം അങ്ങനെ ആരും തല കുളിക്കില്ല. പിന്നെ അത്രയും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ആയാൽ മാത്രമായിട്ട് തല കുളിക്കുക. ഇവർ ഈ ഹെയർ സ്റ്റൈല് ഒരാഴ്ച മുതൽ രണ്ട് മാസം വരെ അത് കൊണ്ട് നടക്കാനുള്ള ഒരു കാര്യം ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു ഹെയർ സ്റ്റൈല് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇത്രയും ടൈം എടുത്ത് വീണ്ടും കെട്ടുക എന്ന് പറയുന്നത് അത് കുറേ ടൈം പോകുന്നതിൻ്റെ ഒരു കാരണമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിതൊരു പാർലറിൽ പോയിട്ട് ചെയ്യാന്ന് പറയുന്നത് ഇവർക്ക് എന്താ പറയുക, ചില ആൾക്കാർക്ക് അത് ആ ഒരു പൈസ ഇവർക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമില്ലായിരിക്കും. കാരണം അവിടെയുള്ള ആൾക്കാർ അത്രയും സാമ്പത്തികമുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് പാർലറിൽ പോയിട്ട് പുതിയ പുതിയ ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാന്ന് പറയുന്നത് അത്ര ഇവർക്ക് ഒരു സാമ്പത്തികം താങ്ങാൻ പറ്റിയ കാര്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ബ്ലഷിൻ്റെ അമ്മയൊക്കെ ചില ഹെയർ സ്റ്റൈൽ ഞാൻ കണ്ടിട്ടുണ്ട് രണ്ട് മാസത്തോളം വെക്കണത്. നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, ഒരു മുടിക്കെട്ട് നമ്മൾ ഇപ്പം ഇന്ന് കെട്ടി നാളെ കാലത്ത് നമുക്ക് അയച്ചില്ലെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവരത് രണ്ട് മാസത്തോളം ഈ ഒരു ഹെയർ സ്റ്റൈൽ ഈ തലയിൽ ഇത്രയും ടൈറ്റിൽ ഇവർ ഹെയർ സ്റ്റൈൽ ഇവർ സെറ്റ് ചെയ്ത് വെക്കൂട്ടോ രണ്ട് മാസത്തോളം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇവർക്ക് തോന്നിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ചൊറിച്ചിലോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ ഇവർ തല കുളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് തലയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിങ്ങനെ ഉണങ്ങാനായിട്ട് ഇങ്ങനെ വെറുതെ ഇടാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ഒപ്പിയിട്ട് തുണി കൊണ്ട് ഒപ്പിയിട്ട് പിന്നെ അവർ വെറുതെ ഇങ്ങനെ ഇട്ടു. അപ്പം അങ്ങനെ കാറ്റത്തൊക്കെ ആയിട്ട് ഇവരെ മുടി ഉണങ്ങും. അവർക്ക് ചൊറിച്ചിൽ അങ്ങനെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവർ ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ പതുക്കെ തലയിലൊന്ന് തട്ടി കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഈ കയ്യിൽ കാണുന്നത് വെപ്പ് മുടിയാട്ടെ. അവർ വേറെ ഏതെങ്കിലും പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ട്രൈ ചെയ്യുമ്പോൾ മുടിയൊക്കെ ഇങ്ങനെ മേടിച്ച് വെക്കല്ലോ. അത് കഴിഞ്ഞിട്ട് അവർ ചിലപ്പോൾ അത് കളയില്ല, അവരത് എടുത്ത് വെക്കും. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഏതെങ്കിലും ഹെയർ സ്റ്റൈലിൽ അത് ഉപയോഗിക്കാൻ വെച്ചാൽ അവർ എടുത്ത് വെക്കണം. അങ്ങനെ അവിടെ ഇട്ടിട്ടുള്ള മുടിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. പിന്നെ ഇവർ ഈ മുടി ഇങ്ങനെ കെട്ടുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഞാൻ പറഞ്ഞു ഒരു മാസം രണ്ട് മാസമൊക്കെ തലമുടി ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് താരൻ പോലുള്ള കാര്യങ്ങൾ വരാനായിട്ട് നല്ല ചാൻസസ് ആണ്. ഇവളെ മുടി കെട്ടുമ്പോഴായിട്ട് ഞാൻ കാണുന്നത് ഇവളെ തലയിൽ താരൻ പോലുള്ള ഒരുപാട് ഇതുണ്ട്. നമുക്കിത് ഈ വീഡിയോയിൽ നന്നായി നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെ വെള്ള നിറത്തിൽ നിറയെ കാണുന്നത്.
അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇങ്ങനെ മുടി അയച്ചു കഴിഞ്ഞിട്ട് ഒരു ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. കുറച്ചധികം നേരം ഒരു ഹെയർ പാക്ക് അവർ ഇട്ട് വെക്കും. അത് കഴിഞ്ഞിട്ട് ഷാമ്പു അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് അവർ വാഷ് ചെയ്ത് കളയാട്ടോ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവർ ഹെയർ കെയർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇവരെ മുടി ഇങ്ങനെ കെട്ടുമ്പോൾ തന്നെ ഇവരെ മുടി പൊട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിച്ച മുറുക്കിയാല മുടി കെട്ടണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വലിക്കുമ്പോൾ വലിക്കുമ്പോൾ ചെറിയ ചെറുതായിട്ട് മുടികളിങ്ങനെ ഒരുപാട് പൊട്ടിപ്പോകുന്നത് തന്നെ ഞാൻ അവർ മുടി കെട്ടുമ്പോൾ കണ്ടു കേട്ടോ. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ മുടി എന്ന് പറഞ്ഞാൽ എത്ര ചെറിയ മുടിയായാലും അവർ നല്ല രീതിയിൽ വലിച്ച് മുറുക്കിയിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ ഇവർ ചെറുപ്പം മുതൽ ഇങ്ങനെ കെട്ടുന്നത് കൊണ്ട് ഇവർക്ക് ആ ഒരു വേദന അറിയുന്നില്ല എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെയുള്ള സാധാരണക്കാരെ കുറിച്ചിട്ടാട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത് വരുന്നത്. അവിടെ അത്യാവശ്യം നല്ല പൈസ ഉള്ള ആൾക്കാരൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ ഹെയർ സ്റ്റൈൽ മാറ്റുന്നുണ്ട്, അവർ മുടി കളർ ചെയ്യുന്നുണ്ട്, അവർ പല പല രീതിയിലുള്ള ഹെയർ സ്റ്റൈൽ സെറ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെയുള്ള സാധാരണക്കാരെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് നിങ്ങളുടെ അടുത്ത് പറയണത്. അപ്പോൾ അവരോട് ഞാൻ നേരിട്ട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഈവനിങ് ടൈമായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണം എനിക്ക് ബ്ലഷിൻ്റെ മുഴുവനായിട്ട് മുടി കെട്ടുന്നത് കാണിക്കാനായിട്ട് പറ്റില്ല. ഇത് ബ്ലഷിൻ്റെ അനിയത്തി പ്ലമേജിയാണ്. അപ്പോൾ ഇതുപോലെയായിട്ട് അവർ സ്കൂളിലോട്ട് മുടി കെട്ടി പോവേണ്ടത്. ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞാൻ ബ്ലഷിനെ കണ്ടത്. ബ്ലഷിനെ കണ്ടപ്പോൾ ദേ അവൾ മുടികെട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ അവസാനം ഇങ്ങനെയാണ് മുടികെട്ടി കഴിഞ്ഞപ്പോൾ അവളുടെ വന്നത്. ഒരു രണ്ട് മണിക്കൂറിന് മേലെ, ശരിക്കും പറയാം രണ്ട് മണിക്കൂറിന് മേലെ അവർ കഷ്ടപ്പെട്ട് മുടി കെട്ടി കഴിയുമ്പോൾ വരുന്നതാട്ടോ ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ആഫ്രിക്കക്കാരെ ഹെയർ ബ്രൈഡിങ്ങിനെ കുറിച്ചിട്ടും അവരുടെ ഹെയർ കെയറിനെ കുറിച്ചിട്ടൊക്കെ കുറച്ചൊക്കെ മനസ്സിലായില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.